എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ വടകരയിലെ സ്വീകരണത്തിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. ജനുവരി മുപ്പത്തൊന്നിനാണ് പദയാത്ര വടകരയിലെത്തുന്നത്.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നേതൃത്വത്തിലേക്ക് ഭാരതം വരുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും കാണുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. ഭാരതം വിജയിക്കണം എന്നാഗ്രഹിക്കുന്നവർ രാജ്യത്തിനകത്തും പുറത്തുമെല്ലാമുണ്ട്. പുതിയ ലോകക്രമത്തിനു വേണ്ടി കാത്തിരിക്കുന്ന രാജ്യങ്ങളുമുണ്ട്. അവരെല്ലാം മോദിയുടെ വിജയം ആഗ്രഹിക്കുന്നുവെന്നും രമേശ് പറഞ്ഞു. എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ വടകര പാർലമെന്റ് മണ്ഡലം സ്വാഗത സംഘം രൂപവൽക്കരണ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം എന്നുള്ളത് ഭാരതവും ഭാരത വിരുദ്ധ ശക്തികളും തമ്മിലുള്ള പോരാട്ടമാണ്. ഭാരത ഭാരത വിരുദ്ധ ശക്തികളായിട്ടുള്ള ആളുകൾ, അതിൽ വ്യക്തികളുണ്ടാകാം, പാർട്ടികളുണ്ടാകാം, കൂട്ടായ്മകളുണ്ടാകാം, മതമുണ്ടാകാം, സമുദായമുണ്ടാകാം, രാജ്യങ്ങളുണ്ടാകാം, എല്ലാവരും ഉണ്ടാകാം. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികളും ഭാരത വിരുദ്ധ ശക്തികളും ഒരുമിച്ച് അണിനിരക്കുന്ന ഒരു വലിയ പോരാട്ടം. ആ പോരാട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ഒരു നൂറ് ദിവസക്കാലം നിർണായകമാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ധാരാളം വാർത്തകൾ ഉണ്ടാകും, വലിയ വലിയ നുണപ്രചരണങ്ങൾ ഉണ്ടാകും, വലിയ വലിയ പരിശ്രമങ്ങൾ ഉണ്ടാകും. അത് രാജ്യത്തിനകത്തുണ്ടാകും, രാജ്യത്തിന് പുറത്തുണ്ടാകും. നമ്മുടെ എല്ലാവരുടെയും ചിന്തകൾക്കപ്പുറത്ത് മോഡിയെയും മോഡി സർക്കാരിനെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള, രാജ്യത്ത് ഈ പ്രാവശ്യം കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വരാൻ വേണ്ടി പാടില്ല എന്ന ഒരു വലിയ തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള വലിയ ഗൂഢാലോചനകൾ ഇനിയുള്ള ഒരു നൂറ് ദിവസക്കാലം നമ്മൾ പ്രതീക്ഷിക്കണം. അതുണ്ടാകുമെന്ന് തന്നെയാണ് രാജ്യത്തിന്റെ ഭരണ നേതൃത്വവും പാർട്ടി നേതൃത്വവും പറയുന്നത്. ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളിൽ അതിന്റെ അംശങ്ങളുണ്ടാകും, നിഴലുകളുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ പോരാട്ടം നടക്കുന്നു. ആ പോരാട്ടത്തിന്റെ ഫലം രാജ്യത്തിലെ ജനങ്ങളാകെ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ എതിർപ്പുകളെല്ലാം അവഗണിച്ചുകൊണ്ട് രാജ്യത്ത് വീണ്ടും ശ്രീ നരേന്ദ്രമോദിയും ദേശീയ ജനാധിപത്യ സഖ്യവും അധികാരത്തിൽ വന്നാൽ പിന്നെ എല്ലാവർക്കും അറിയാം, വരുന്ന ഒരു കാൽനൂറ്റാണ്ട് കാലം നമ്മുടേത് മാത്രമായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം.
കെ പി ശ്രീശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ, ജില്ലാ general secretary N Mohanan, E P Biju, സ്വാഗത സംഘം chairman doctor M I Krishnakumar, K V Aji, K K Dhananjayan, Jayesh, Vijayan Thanali, Babu Poothampara, Santhosh Kaliyath, E Manish, P P Murali, Ramdas Manaleri, M P Rajan, Vijayababu, N Rathi, Jubin Balakrishnan, Smitha Jayamohan, മണ്ഡലം പ്രസിഡന്റ് പി പി വ്യാസൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.